ആടുജീവിതത്തിൽ പൃഥ്വിരാജ് വെള്ളം കുടിക്കുന്ന കണ്ടപ്പോഴാണ് ചായ കുടിച്ചാലോ എന്നൊരു തോന്നൽ വന്നത്. അപ്പോഴാണ് ഞാൻ ഓർക്കണത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ മമ്മൂട്ടിയുടെ ടൈപ്പ് ഷർട്ട് വന്നിട്ടുണ്ട്. അപ്പം മമ്മൂട്ടിനെ പോലെ ഇരിക്കണത് ഇർഫാനാന്നും പറഞ്ഞ് അവനെ തന്നെ പിടിച്ചു നിർത്തി ഞാനൊരു ഫോട്ടോയും എടുത്ത്. പാവത്തിന് മനസ്സിലായില്ല ഞാൻ ഉദ്ദേശിച്ച മമ്മൂട്ടി ഈ മമ്മൂട്ടിയാണെന്ന്.
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ.
എന്ത്?
ഞാൻ ഒരു ദിവസം മരിച്ചു പോയാ നീ എന്ത് ചെയ്യും?
തന്റെ കാമുകി തനിക്ക് അയച്ച വീഡിയോ ആണെന്നും പറഞ്ഞ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ രണ്ടാമത്തെ കഥാപാത്രം. എന്തായാലും ചായ കുടിക്കാൻ തീരുമാനിച്ചു. എന്നാ പിന്നെ മൂന്നാർ പോയി ചായ കുടിക്കാന്നായി അടുത്ത തീരുമാനം. എന്നാ ഓക്കെ പോയേക്കാം. ഇർഫാനിക്ക് കേട്ടോ നമ്മുടെ കാഷ്യർ. എന്ത് കാശിന്റെ കാര്യം പറഞ്ഞാലും അപ്പം മുങ്ങുന്നവനാണ് ഇവൻ. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ഒരു കണ്ടാട്ടോ നമ്മുടെ ഒരു കൂട്ടുകാരനാണ് ഇവൻ. പക്ഷെ ഇവൻ ഇപ്പൊ ഇവിടെ എന്തിനാ കാണിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ വെറുതെ കാണിച്ചാ. പിന്നീട് ഞങ്ങൾ പോണ വഴിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല കേട്ടോ, അതുകൊണ്ടിട്ട് ഒന്ന് കാണിക്കാം. അങ്ങനെ മൂന്നാർ എത്തുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ കട കണ്ടുപിടിച്ചു. ആദ്യം തന്നെ തേങ്ങാ മുട്ടായി എന്ന് പറഞ്ഞൊരു മിഠായി എടുത്തു. അതിന് ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോൾ അതിന് നടുക്കൊരു കുഴിയുണ്ട്. അപ്പൊ തന്നെ മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചായ ഒഴിച്ച് പാനിപ്പൂരി കഴിക്കുമ്പോൾ എടുത്ത് അണ്ണാക്കിലേക്ക് ഒഴിച്ചതല്ല, വാ ഉള്ളി പോയി. ചമ്മി നാറിയ മുഖാട്ടാ കാണണേ, അയ്യോ പാവം. പിന്നെ ഒരു കപ്പലണ്ടി മിഠായി മേടിച്ച് കയറ്റി. അത് കഴിഞ്ഞപ്പോ ഒരു ബിസ്ക്കറ്റ്. ഈ കപ്പലിട്ട് അടിച്ചോണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞ നൂഡിൽസിന് വേണ്ടിയിട്ടാണ്ടാ. ഒരുപാട് താമസിക്കാണ്ട് തന്നെ അണ്ണൻ നൂഡിൽസ് തന്നു. പക്ഷെ എന്റെ കയ്യിലേക്ക് കിട്ടുന്നതിന് മുന്നേ തന്നെ അവന്മാരത് കൊണ്ടുപോവുകയും ചെയ്തു. വിശപ്പിന്റെ അസുഖം തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ ഒരു ഓംലേറ്റും പറഞ്ഞു. അതിനുശേഷം ഒരു ബുൾസൈയും പറഞ്ഞു. ബുൾസൈ പൊട്ടാണ്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അവസാനമായിട്ട് ഞാനൊരു കട്ടൻ ചായയോടും പറഞ്ഞിട്ട് തിരിയുമ്പോഴാണ് ഇതേ ബുൾസൈയും കയറ്റി കഴിഞ്ഞ് ഇവിടെ ആള് സൊല്ലൽ തുടങ്ങി. ഇപ്പൊ കണ്ടോണ്ടിരിക്കണത് അണ്ണന്റെ ചായയല്ല, ഉമ്മ എന്തൊക്കെയോ സാധനങ്ങൾ കലക്കി കൂട്ടിയിട്ട് മരുന്ന് കുടിക്കാൻ നോക്കണേ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണന്റെ കടയിലാണ്, എവിടെ നിന്നാണ് എന്തായാലും വയറിന് നല്ല പണിയിട്ടുണ്ട്. ഇതേ എന്തോ സാധനം മാക്കട് മാക്കടെന്ന് കുടിച്ചിട്ട് ചൊവ്വ ഇഷ്ടപ്പെടാണ്ട് ഒഴിച്ചളഞ്ഞ് ഇന്നത്തെ ദിവസം ഞാൻ പൂർത്തിയാക്കി. ഇനി ഓടട്ടെ കക്കൂസിലേക്ക്.